റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റവ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുത്ത റവ തന്നെയാണ് ഞാൻ വാങ്ങിയത്. പക്ഷെ ഒന്നും കൂടി അതൊരു റോസ് കളറാവണ വരെ നമ്മളൊന്ന് വറുത്ത് കൊടുക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് വറുന്ന് വരട്ടെ. ഞാനിവിടെ ചട്ടി വെച്ച് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവുന്നതോടൊപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കടുക് ആയിട്ടുണ്ട്. ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വേഗമായി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള വേഗമായി വന്നോളും. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഒക്കെ ചേർത്ത് വിട്ടിട്ടുണ്ട്. കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് വഴന്ന് വന്നപ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വറുത്ത് വരട്ടെ. ആയി വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് ക്യാരറ്റ് ഒരു മീഡിയം ടൈപ്പ് ഗ്രേ ഗ്രൈൻഡ് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഓൾറെഡി ഉണ്ട്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ ഇതായി വന്നപ്പോൾ ഞാനതിലേക്ക് വെള്ളമൊഴിച്ചു. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മുന്നേ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ വറുത്തിടാം. അതൊന്നും വലിയ താല്പര്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഈ നെയ്യ് ചെല്ലുന്നത് കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ അത് തിളച്ച് വരട്ടെ. തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വറുത്ത് വെച്ച റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു മിനിറ്റ് നമുക്ക് മൂടിയിട്ട് മൂടി വയ്ക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇളക്കി കൊടുത്ത് എല്ലായിടത്തും ആവണ വിധത്തിൽ ആക്കിയിട്ട് നമുക്കൊരു മിനിറ്റ് മൂടിയിട്ട് വയ്ക്കാം. മൂടിയിട്ട് വെച്ച് വന്ന് ആയി വന്നിട്ടുണ്ട്. വളരെ Tasty ഒരു ഉപ്പുമാവാണ്. അത് ഉണ്ടാക്കി നോക്കാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.